മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രവാചക സ്നേഹവുമായി ബന്ധപ്പെട്ട് ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. നമ്മൾ പ്രവാചകനെ സ്നേഹിക്കുന്നുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സത്യസന്ധനാണ്. അദ്ദേഹം സത്യസന്ധമായിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലേ, അങ്ങയെ കഴിഞ്ഞാൽ, എന്നെ കഴിഞ്ഞാൽ, എൻ്റെ നഫ്സിനെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളോടാണ്, എനിക്ക് ഏറ്റവും പ്രിയം നിങ്ങളോടാണ്, നിങ്ങളാണ് എനിക്ക് ഏറ്റവും വലുത്, നിങ്ങളെ കഴിഞ്ഞാൽ, എന്നെ കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ്. അപ്പോൾ റസൂലുള്ള അവിടെ തിരുത്തുകയാണ്, അങ്ങനെയല്ല, അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്, അങ്ങനെയല്ല ഉണ്ടാകേണ്ടത്, മറിച്ച് നിന്നേക്കാൾ, നിന്റെ ദേഹത്തേക്കാൾ നീ എന്നെ സ്നേഹിക്കണം, അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിക്കണം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പ്രവാചകൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വദേഹത്തേക്കാൾ അവർക്ക് ഏറ്റവും അടുത്ത ആളാണ് എന്ന ഖുർആനിൻ്റെ സൂറത്തുൽ അഹ്സാബിൻ്റെ വചനം അള്ളാഹുവിൻ്റെ റസൂൽ ഉമർ ഇബ്നുൽ ഖത്താബിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ തിരുത്തി, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുത്തി. ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഇപ്പം മുതൽ എനിക്ക് നിങ്ങളെയാണ് ഏറ്റവും ഇഷ്ടം. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിനോട് ചോദിക്കുക, നമ്മൾ പ്രവാചകനെ യഥാർത്ഥ രൂപത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? ഒരാളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹത്തിൻ്റെ യഥാർത്ഥ അടയാളം നമ്മൾ അതിനുവേണ്ടി ത്യജിക്കാനും ഒഴിവാക്കാനും തയ്യാറാകുന്നുള്ളതാണ്. നമ്മൾ സഹോദരങ്ങളെ, സഹോദരിമാരെ സ്നേഹിക്കലുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി നമ്മൾ എന്തൊഴിവാക്കിയിട്ടുണ്ട്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ എന്തൊഴിവാക്കിയിട്ടുണ്ട്? അള്ളാഹുവിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ നമ്മൾ എന്താണ് ഒഴിവാക്കിയത്? നമ്മളുടെ ഉറക്കം, രാത്രി ഉറക്കപ്പായയിൽ നിന്ന് എഴുന്നേറ്റ് രാത്രി നമസ്കരിക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിന്റെ പേരിൽ നമ്മൾക്ക് സാധിക്കാറുണ്ടോ? ഉണ്ട് എങ്കിൽ നമ്മൾ പ്രവാചക സ്നേഹികളാണ്. സഹോദരങ്ങളെ, സുബഹിക്ക് നമ്മൾക്ക് ബാങ്ക് കൊടുക്കുന്ന നേരത്ത് പള്ളിയിൽ പോകാൻ നമ്മൾക്ക് സാധിക്കാറുണ്ടോ? നമ്മൾ പ്രവാചക സ്നേഹികളാണ്. വസ്ത്രത്തിന്റെ വിഷയത്തിൽ ആരൊക്കെ പരിഹസിച്ചാലും കളിയാക്കിയാലും പുച്ഛിച്ചാലും നെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കാനും പ്രവാചകന്റെ ഷിആറുകളെ, അടയാളങ്ങളെ ജീവിതത്തിൽ കൊണ്ടു നടക്കാനും നമ്മൾക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ പ്രവാചക സ്നേഹികളാണ്. ഇല്ല എങ്കിൽ നമ്മൾ പ്രവാചക സ്നേഹികളല്ല. നമ്മളൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഈ ഒരു സ്നേഹത്തിന്റെ പേരിൽ നമ്മളൊന്നും ത്യജിച്ചിട്ടില്ല. മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് ഹിജ്റ പോകുമ്പോൾ, സുഹൈബേ, നീ ഉണ്ടാക്കിയ മുഴുവൻ സ്വത്തുക്കളും നീ മക്കയിൽ വെച്ചുണ്ടാക്കിയതാണ്, അത് ഒഴിവാക്കി പോകാൻ പറ്റുമോ? സുഹൈബ് റളിയല്ലാഹു അൻഹു വളരെ നിസ്സാരമായി എല്ലാ സ്വത്തുക്കളും മക്കയിൽ വെച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് ഹിജ്റ പോവുകയാണ്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ നൂനിയയിൽ പറയുന്നുണ്ട്, ഫജ്അൽ ലി ഖൽബിക ഹിജ്റതൈനി വലാ തനം വഹുമാ അലാ കുല്ലി ഇംറിഇൻ ഫർളാനി. നീ നിന്റെ ഹൃദയത്തിന് രണ്ട് ഹിജ്റകൾ സെറ്റ് ചെയ്തു വെക്കണം. ഫൽ ഹിജ്റത്തുൽ ഊലാ ഇലർ റഹ്മാനി ബിൽ ഇഖ്ലാസി ഫീ സിർരിൻ വഫീ ഇഅ്ലാനി. രഹസ്യത്തിലും പരസ്യത്തിലും ഇഖ്ലാസ് പ്രവർത്തിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടി അള്ളാഹിലേക്ക് നീ ഹിജ്റ പോകണം, ഒഴിവാക്കി മനസ്സുകൊണ്ട് യാത്ര പോകണം. അതുപോലെ തന്നെ വൽ ഹിജ്റത്തുൽ ഉഖ്റാ ഇലൽ മബ്ഊസി ബിൽ ഹഖിൽ മുബീനി വവാദിഹിൽ ബുർഹാനി. സത്യം കൊണ്ട് നിയോഗിക്കപ്പെട്ട പ്രവാചകനിലേക്ക് ഹിജ്റ പോകാൻ, ഇത്തിബായിലൂടെ പ്രവാചകനെ ഫോളോ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കണം. സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ഈ മുഖാമുഖം കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോഴും പ്രവാചക സ്നേഹത്തിൽ അതിര് കവിഞ്ഞവരെ നമ്മൾ ആക്ഷേപിക്കുന്നതോടൊപ്പം അതിൽ നമ്മൾ വീഴ്ച വരുത്താതെ ആത്മാർത്ഥമായി പ്രവാചകനെ സ്നേഹിക്കാനും പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാനും സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാനും നബിയെ സ്നേഹിച്ച് ജീവിതത്തിൽ സുന്നത്തുകൾ അനുധാവനം ചെയ്യാനും എനിക്കും നിങ്ങൾക്കും സാധിക്കണം.